സംസ്ഥാനത്ത് ആരാധനാലയങ്ങൾ, സ്മശാനങ്ങൾ, കലാ സാംസ്കാരിക സംഘടനകൾ, വായനശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവയുടെ കൈവശത്തിലുള്ള ഭൂമി പതിച്ചു നൽകുന്നതിന് പുതിയ ഉത്തരവിറങ്ങി. 2020ലെ സർക്കാർ ഉത്തരവ് റദ്ദ് ചെയ്തതിനു ശേഷമാണ് പരിഷ്കരിച്ച വ്യവസ്ഥകൾ വ്യക്തമാക്കി പുതിയ ഉത്തരവിറങ്ങിയത്.
പഴയ ഉത്തരവിലെ വ്യവസ്ഥകൾ അപ്രായോഗികവും അശാസ്ത്രീയവുമാണെന്ന പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചത്. പുതിയ ഉത്തരവിലും ഭൂമി പതിച്ചു നൽകിയ ആവശ്യം മറികടന്ന് വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കരുതെന്ന നിബന്ധനയുണ്ട്. കുത്തകപ്പാട്ടമോ പാട്ടമോ ആയി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി നൽകുവാൻ വ്യവസ്ഥയിലില്ല. ഇത്തരം ഭൂമിയുടെ പാട്ടം പുതുക്കി നൽകുവാനാണ് നിർദ്ദേശം. എന്നാൽ സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നതായിരിക്കണം. 1990 ജനുവരി 1-ന് മുമ്പ് നിലവിലുള്ളവയായിരിക്കണം. പരമാവധി ഒരേക്കർ വരെയായിരിക്കണം പതിച്ചു നൽകുന്നത് തുടങ്ങിയവയാണ് ആരാധനാലയങ്ങൾ, സ്മശാനങ്ങൾ എന്നിവയ്ക്ക് ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള പ്രധാന നിബന്ധനകൾ. എന്നാൽ ജില്ലയിലെ ഭൂരിഭാഗം ആരാധനാലയങ്ങൾക്കും കുടിയേറ്റ കാലം മുതൽ ഒരേക്കറിലധികം ഭൂമി കൈവശമുണ്ട്. പട്ടയം ലഭിക്കാത്ത ബാക്കി ഭൂമി പാട്ടവ്യവസ്ഥയിൽ അതേ സ്ഥാപനത്തിന് തന്നെ നൽകിയേക്കും. എന്നാൽ ആരാധനാലയങ്ങളോട് ചേർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂമി പതിച്ചു നൽകുവാൻ പുതിയ ഉത്തരവിൽ നിർദ്ദേശമില്ല. ജില്ലയിൽ 1964-ലെ ചട്ടപ്രകാരവും സിഎച്ച്ആറിലും 1993 ചട്ടപ്രകാരം പട്ടയ വിതരണത്തിന് കോടതി വിലക്കുള്ളതിനാൽ നിയമ തടസ്സങ്ങൾ മാറാതെ ഒരു സ്ഥാപനത്തിനും പട്ടയം നൽകാനും കഴിയില്ല. News desk, Cityvision.